ശബരിനാഥൻ, താങ്കൾക്ക് പ്രതികരിക്കാം. കെ എസ് ഹരിഹരന്റെ വീട്ടിലേക്ക് നടന്ന ബോംബേറിനെ കുറിച്ച് മാത്രമാണ് എന്റെ ചോദ്യം. മറ്റേ വിഷയം ഇതിനകം ഞങ്ങളുടെ 7 മണി ചർച്ചയിൽ ഡിബേറ്റ് വിത്ത് ഡോക്ടർ അരുൺകുമാറിന്റെ ചർച്ചയിൽ പറഞ്ഞു കഴിഞ്ഞതാണ്. അതിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കുകയും മറ്റു രാഷ്ട്രീയ നേതാക്കൾ പ്രതികരിക്കുകയും ചെയ്തതാണ്. ശബരിനാഥന് പറയാം.
അല്ല, കെ എസ് ഹരിഹരൻ പറഞ്ഞ കാര്യങ്ങളെ ഒന്നും കോൺഗ്രസോ UDFോ RMPയോ എൻഡോർസ് ചെയ്യുന്നില്ല. അതിനകത്ത് എല്ലാ നേതാക്കളും, അവിടെ ശ്രീ കെ രമചേച്ചി ഉൾപ്പെടെ, ശ്രീ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ, അവിടുത്തെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ അടക്കമുള്ള എല്ലാ ആളുകളും ശ്രീ ഹരിഹരൻ പറഞ്ഞ വാക്കുകൾ തെറ്റാണെന്ന് ഒരു സംശയവും ഒരു ക്യാപ്സ്യൂളും ഇല്ലാതെ പറഞ്ഞു. വേറെ ഏത് പാർട്ടിയിൽ ഇത് പറ്റും? അദ്ദേഹത്തിനെ താക്കീത് ചെയ്യുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു ഒരു കാര്യങ്ങളും നമ്മൾ എൻഡോർസ് ചെയ്യുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു കാര്യം പറഞ്ഞ ഒരാളെ വീട്ടിൽ വന്ന് ബോംബെറിയാനുള്ള അധികാരവും സ്വാതന്ത്ര്യവും ആരും ഇവിടുത്തെ ഒരു പാർട്ടിക്കും കൊടുത്തിട്ടില്ല. മോഹന മാഷിനെ മകന്റെ കാര്യത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, ആ സബ്സ്റ്റാൻഡേർഡ് ചാർജിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഇവിടെ CPM കൃത്യമായിട്ടുള്ള ബോംബ് രാഷ്ട്രീയം നമ്മൾ വടകര കണ്ടതാണല്ലോ. കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇലക്ഷൻ നടന്നപ്പോൾ ഏറ്റവും കൂടുതൽ അസ്വസ്ഥത ഉണ്ടായിട്ടുള്ളത് വടകരയാണല്ലോ. ഇവിടെ പാനൂർ അടക്കമുള്ള സ്ഥലം കൊച്ചുകുട്ടികൾ വെക്കേഷൻസ് ക്ലാസ്സിന് പോകുന്ന കുട്ടികൾ ആർട്ട് ക്ലാസ്സിന് പോകുമ്പോൾ കൊച്ചുകുട്ടികളെ കൊണ്ട് വെക്കേഷൻ സമയത്ത് ബോംബുണ്ടാക്കി കൊലപ്പെടുത്തിയ പാർട്ടിയില്ലേ CPM? ആ വടകരയിൽ തന്നെയല്ലേ ആ ഷാഫി പറമ്പിൽ മത്സരിച്ചത്. അപ്പോൾ വടകരയിലുള്ള അസ്വസ്ഥത, അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ ജയിക്കുമ്പോൾ അവിടെ UDF രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന മാറ്റം, അത് കണ്ണൂർ ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ഉണ്ടാക്കുന്ന മാറ്റം ഭയന്നുകൊണ്ട് വലിയ രീതിയിൽ ഇലക്ഷൻ കഴിഞ്ഞിട്ടും വോട്ട് പെട്ടിയിരിക്കും പോലും ഇത്രയും വൃത്തികേടുകൾ പറയുന്ന CPM ആളുകളുടെ ഒരു കണ്ടിന്യൂഡ് പൊളിറ്റിക്സ് തന്നെയാണ് ഹരിഹരൻ്റെ വീട്ടിൽ ബോംബെറിഞ്ഞെന്നുള്ളതാണ് ഞാനിപ്പോൾ പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ പോലീസ് വേണം. പക്ഷേ കേരളത്തിലെ അവസ്ഥ ഞാൻ പറയട്ടെ സ്മൃതി, എല്ലായിടത്തും ഇത്തരത്തിൽ വലിയ അക്രമങ്ങളാണ്. ഞാൻ ഇരിക്കുന്നത് തിരുവനന്തപുരത്ത് പൂജപ്പുരയിൽ ഇന്നത്തെ എല്ലാ പത്രങ്ങളുടെ ഹെഡ്ലൈനായിരുന്നു മന്ത്രിയുടെ മണ്ഡലത്തിൽ, മന്ത്രി ശിവൻകുട്ടിയുടെ മണ്ഡലത്തിൽ, തിരുവനന്തപുരത്തിൻ്റെ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ്റെ നാട്ടിൽ ഇവിടെ ആളുകൾ ബാറിൽ വെള്ളമടിച്ചിട്ട് തലവെട്ടി കൊല്ലുകയാണ്. ആ കൊന്നയാൾ 2 വർഷം വേറൊരാളെ കൊന്ന ഒരാളാണ്. ഇത്രയധികം അതിക്രമവും വയലൻസും കേരളത്തിൽ നടക്കുമ്പോൾ, രാഷ്ട്രീയമായിട്ടുള്ള വയലൻസ് നടക്കുമ്പോൾ മുഖ്യമന്ത്രിയും കൂട്ടുകാരും ഇന്തോനേഷ്യയിലും മലേഷ്യയിലും പോയിരിക്കുന്ന ഒരവസ്ഥയിലെത്തിയിരിക്കുകയാണ്. ഇത് സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. ഒരു കൊലപാതകിയാണെങ്കിൽ പോലും ആ കൊലപാതകിയെ അറ്റാക്ക് ചെയ്യുന്നത് തെറ്റാണ്. അതെല്ലാവരും പറയുന്ന നിയമമല്ലേ? ഇവിടെ ഹരിഹരൻ പറഞ്ഞ വാക്കുകൾ വേറെ, പക്ഷെ അത് റിട്ടാലിയേഷനായി ഈ കൊണ്ടുവന്ന ബോംബുകൾ കൊണ്ടെറിയുന്നത് തീർച്ചയായിട്ടും ശരിയായിട്ടുള്ള രാഷ്ട്രീയമല്ല. പോലീസ് അദ്ദേഹം പറഞ്ഞ മനസ്സിലാക്കുന്നത് രാവിലെ മുതൽ വണ്ടി ഇതിലേക്കൂടെ പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. ഒരു പോലീസ് വണ്ടി വിട്ടോ? എനിക്ക് അറിഞ്ഞുള്ള ഈ ചാനലിൽ കണ്ട അറിവ് മാത്രമേ ഉള്ളൂ. 6-8 മണിക്കൂറായ ഒരു വാഹനത്തിൽ 6-7 ആളുകൾ പോകുമ്പോൾ സ്കെച്ചിട്ട് പോകുമ്പോൾ അത് അതെ, അപ്പോൾ അങ്ങനെ സ്കെച്ചിട്ട് പോകുമ്പോൾ അതിനെതിരെ അന്വേഷിക്കാൻ പോലും പോലീസ് പോകാതെ ഇപ്പോൾ ഇങ്ങനെ പോലീസ് ഒരു ബോംബ് പൊട്ടിയിട്ട് പോകുന്നത്, ഇതൊക്കെ പോലീസും ഇവിടുത്തെ ലോ ആൻഡ് ഓർഡറും സർക്കാരും ഒക്കെ ഹാൻഡ് ഇൻ ഗ്ലവ് ആണ്.
അല്ല, അദ്ദേഹം പറഞ്ഞതാണ് നമുക്കും അറിയുന്നത്. കെ കെ രമയും പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ കേട്ടത്.
അവർ തീരുമാനമെടുത്തുകൊണ്ട് ഒരു ബോംബ് പൊട്ടണമെങ്കിൽ പൊട്ടട്ടെ, എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ സംഭവിക്കട്ടെ എന്ന് വിചാരിച്ച് കേരളത്തിൻ്റെ ഹോം മിനിസ്ട്രിയും ഡിപ്പാർട്ട്മെൻറ്റും ഇരിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണം, അതിൻ്റെ എക്സ്റ്റൻഷനാണ് ഇവിടെ കാര്യം പറഞ്ഞപ്പോൾ ശ്രീ അനിൽകുമാർ പറഞ്ഞത്. ഇവിടെ ശ്രീ വി മോഹനും അദ്ദേഹത്തിൻ്റെ മകൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇലക്ഷൻ സമയത്ത് നമ്മൾ ചർച്ച ചെയ്തതാണ്, അതിലേക്ക് തിരികെ പോകില്ല. പിന്നെ ഈ പറയുന്ന വലിയ നിങ്ങൾ ഉത്തമന്മാർ ഹരിശ്ചന്ദ്രന്മാരും ആവല്ല. നിങ്ങളുടെ നേതാക്കൾ രമ്യ ഹരിദാസിനടക്കം ശ്രീ എ വിജയരാഘവൻ പറഞ്ഞ കാര്യങ്ങളടക്കം, ഇവിടെ എം എം മണി മറ്റ് ഈ നാട്ടിലെ കഷ്ടപ്പെട്ട സ്ത്രീകൾക്കെതിരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തല്ലേ? അപ്പോൾ അപ്പോഴൊന്നും വലിയ ഒരു വലിയ നീതിയെക്കുറിച്ചുള്ള നീതിബോധം ഉണ്ടാകണല്ലോ.
അല്ല, അനിൽകുമാർ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നു. അധിക്ഷേപ പരാമർശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ വനിതാ മാധ്യമ പ്രവർത്തകയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ എന്നോട് എങ്ങനെയാണ് സംസാരിച്ചതെന്നുള്ള കാര്യങ്ങളടക്കം കണ്ടതാണല്ലോ.
അതെ.
അപ്പോൾ ഈ വിഷയത്തിൽ ഇവരുടെ ആത്മാർത്ഥത, ഇവരുടെ നീതിബോധം എന്താണെന്നൊക്കെ വ്യക്തമായി കഴിഞ്ഞു.
അല്ല, അത് ശരിയല്ലല്ലോ. ഇപ്പം സ്മൃതി
അത് ജനം വിലയിരുത്തട്ടെ.
Debate with Smruthy Paruthikad.